അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്നത്തെ പോലെ ഇനി പോക്കറ്റ് ഷവർമ ഉണ്ടാക്കാൻ ആർക്കും അറിയില്ല എന്ന് പറയണ്ട. വളരെ സിമ്പിളായി ഷവർമയെ വെല്ലു അത്രയും ടേസ്റ്റുള്ള ഒരു ഷവർമ, ചെറിയ പോക്കറ്റ് ഷവർമയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഇതാണ്. നമുക്ക് വീട്ടിലുള്ള ചേരുവ വെച്ചിട്ടാണ് കേട്ടോ. കുറേ വിഭവങ്ങളൊന്നും ഞാനിതിൽ ചേർത്തിട്ടില്ല. നമുക്ക് കഴിക്കാൻ ടേസ്റ്റ് തോന്നുന്ന രീതിയിലുള്ള ഒരു പോക്കറ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുട്ടികളും വലിയവരും ഒരുപോലെ കഴിക്കും. എന്നാൽ എണ്ണയിലൊട്ടും തന്നെ അധികം എണ്ണയൊന്നും ഇല്ലാതെ സിമ്പിളായിട്ട് ചെറിയ തോതിൽ എണ്ണയാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറയാം. ഇതിനായി നമുക്ക് ആവശ്യം ഞാൻ ഇവിടെ മീഡിയം സൈസ് മൂന്ന് വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്ത് ചെറിയ ചെറിയ പൊടി പൊടിയായി അരിഞ്ഞിട്ടിട്ടുണ്ട്. നാലഞ്ച് വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. ഇഞ്ചി അരിഞ്ഞിട്ടുണ്ട്. കറിവേപ്പില അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മല്ലിച്ചപ്പ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ചിക്കന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇട്ടിട്ട് വേവിച്ച് പിച്ചിയെടുത്തതാണ് കേട്ടോ. ഇത്രയും ചേരുവകൾ കൊണ്ടാണ് നമ്മൾ ഷവർമയുടെ എല്ലാ വിഭവങ്ങളും ഇതിലേക്ക് ചേർത്തുന്നില്ല. നമുക്ക് ഇത്രയും ചേർത്തിട്ടുള്ള ഒരു വീട്ടിലുള്ള ചേരുവ വെച്ചിട്ടുള്ള ഒരു പോക്കറ്റ് ഷവർമയാണ്. ഇതിനായി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ പൊടി പൊടിയാക്കിയ ഈ വലിയുള്ളി ഉണ്ടല്ലോ, ഈ വലിയുള്ളിയും അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും എണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് ബാക്കിയുള്ള ചേരുവകളിട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒന്നാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്നാക്സാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കേണ്ടി, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമുക്ക് എണ്ണ ഒട്ടും പിടിക്കാത്ത നല്ല സോഫ്റ്റായി ഉള്ളിൽ നല്ല സോഫ്റ്റ് എന്നാൽ ഒരു മുരിമുരിയായിട്ടുള്ള ഒരു പോക്കറ്റ് ഷവർമയുടെ രൂപത്തിൽ നമുക്ക് കഴിക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. നമുക്ക് ചിക്കനൊക്കെ വെറുതെ കിട്ടുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മുടെ ഉള്ളിയൊക്കെ വാടി വന്നപ്പോൾ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, അല്ല ഇഞ്ചി അല്ല സോറി, കറിവേപ്പിലയും പച്ചമുളകും ചെറുതായി കട്ട് ചെയ്ത് വെച്ചത് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് ഇട്ടു. ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാല ഇട്ടു. ഇത്രയും ചേരുവ മതി. കുറച്ചധികം മല്ലിച്ചപ്പും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ മല്ലി ഇലയും കൂടി ചെറുതായി അരിഞ്ഞിട്ട് ഇതിലിട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കുക. വളരെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ ഞാൻ. ഇത്തിരി എണ്ണ ഒഴിച്ച് കണ്ട് അത് വാട്ടിയിട്ടുള്ളൂ. പിന്നെ നമ്മൾ എടുത്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കൻ പൊടി പൊടിയായി എടുത്ത് വെച്ചതും കൂടി ഇതിലേക്കിട്ട് നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കുക. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്സാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ. വളരെ സിമ്പിളായി പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. ഏകദേശം അപ്പോൾ ഇത് വാടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ പ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇതിലേക്ക് എടുക്കുന്നത് മൈദയാണ്. കുറച്ച് മൈദ എടുത്ത് നമുക്ക് എത്രത്തോളം ഉണ്ടാക്കുന്നുണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ എടുക്കുക. ഞാനിപ്പോൾ ഒരു ഇരുന്നൂറ് ഗ്രാം മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഇനിയിപ്പോൾ ഗോതമ്പ് പൊടിയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഇതിന് മൈദ മാത്രമാണെന്നില്ല, ഗോതമ്പ് പൊടിയായാലും പറ്റും. സാധാ പച്ചവെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് അത് പിന്നെ അതുകൊണ്ടാണ് കുഴച്ചെടുക്കുന്നത് സാധാ നോർമൽ വെള്ളത്തിൽ കേട്ടോ. അതിൽ പാകത്തിനുള്ള മാവിലേക്കുള്ള ഉപ്പ് മാത്രം മതി. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഞാനിതിൽ തൂകി കൊടുത്തിട്ടുണ്ട്. കുറച്ച്, വളരെ കുറച്ച്, നമുക്കൊന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, എവിടെ ഒട്ടിപ്പിടിക്കാതെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട്, ഒന്ന് സോഫ്റ്റും ആയി കിട്ടും. എന്ന് നല്ല പോലെ കുഴച്ചതിന് ശേഷം ഞാനിത് രണ്ട് ബോളുകളാക്കി മാറ്റി. രണ്ട് ബോളുകളാക്കി മാറ്റി. ഇതിന് കുറേ ഞാൻ വലുതായി ഒന്നും കാണിക്കുന്നില്ല, കാരണം വീഡിയോ വലുതായി പോകും. എന്നിട്ട് രണ്ട് ബോളായിട്ട് ഒരു ബോൾ ഇങ്ങനെ പരത്തി കൊടുക്കുകയാണ്. എല്ലാ ഭാഗത്തും ഒരേ രീതിയിൽ കട്ടിയാക്കിയിട്ട് പരത്തിയിട്ട് നാല് ഭാഗവും നമ്മൾ അങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കുന്നത് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഈ നമ്മളെടുത്ത് വെച്ച വഴറ്റിയെടുത്ത മസാലക്കൂട്ടുണ്ടല്ലോ, ഈ മസാലക്കൂട്ട് ഇതിൽ ഏകദേശം ഇതിൻ്റെ തലഭാഗത്തിലൂടെ ഇടാതെ നടുക്ക് മാത്രം ഇട്ടിട്ട് ഇട്ട് കൊടുക്കുക. ഇത് ചീസാണ് കേട്ടോ. ഇത് അടിപൊളിയാണ് കേട്ടോ കഴിക്കാൻ. ചീസാണ്. ചീസ് നമ്മൾ സ്ലേറ്റ് രൂപത്തിലുള്ള ചീസാണ്. ഏത് ചീസ് വേണമെങ്കിലും, മൊസറല്ല ചീസ് ഏത് വേണമെങ്കിലും പറ്റും. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് ജസ്റ്റ് നമ്മളൊന്ന് ഉരുട്ടി കൊടുക്കണം കേട്ടോ. എല്ലാ ഭാഗത്തും ഒന്ന് ഉരുട്ടി കൊടുക്കുക. വെള്ളം ഏറിപ്പോവരുത് കേട്ടോ മാവിൽ. അങ്ങനെ ആയി കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് എണ്ണ പ്രസ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ എല്ലാ ഭാഗത്തും ഒന്ന് ഉരുട്ടി കൊടുക്കുക. ഇങ്ങനെ ഉരുട്ടിയതിന് ശേഷം നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഓരോ പീസ് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ മസാലക്കൂട്ടൊക്കെ ചെറുതായിട്ടൊന്ന് പോകുന്നെന്ന് വരും. അത് കുഴപ്പമില്ല, എന്നാലും ഇഷ്ടം പോലെ അതിൽ മസാലക്കൂട്ടുണ്ടാവും. നമ്മൾ നല്ല പോലെ എടുത്തതല്ലേ. എന്നിട്ടൊരു പാൻ വെച്ചിട്ട് ഇതിലേക്ക് അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ, ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തില്ല, ഇനി ബട്ടർ ഉണ്ടെങ്കിൽ അതും പറ്റും കേട്ടോ. നിങ്ങൾക്ക് ബട്ടർ ഒരു പീസ് ഇട്ട് കൊടുത്തിട്ട് അത് ജസ്റ്റ് വളരെ കുറച്ച് ചട്ടിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ഈ മാവൊന്ന് വേവാൻ വേണ്ടി മാത്രം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുക്കുക. എല്ലാ ഭാഗത്തും ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്താൽ എല്ലാ ഭാഗവും വേവായി മുരിഞ്ഞ് കിട്ടും. ഉള്ളും എല്ലാം വേവ് കിട്ടും. ഉള്ളിലൊന്നും അധികം കട്ടി ഉണ്ടാവില്ല. അപ്പോൾ എല്ലാ ഭാഗവും വേവ് കിട്ടും. ആ മസാലയൊക്കെ നല്ല പോലെ നമ്മൾ വേവിച്ചെടുത്തതാണല്ലോ. നല്ല രുചികരമായ ഒരു ഷവ shawarma, പോക്കറ്റ് shawarma ഉണ്ടല്ലോ, അതുപോലെ നമുക്ക് കഴിക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റ്. ഈ ചീസൊക്കെ ഇട്ടത് കൊണ്ട് നല്ല രുചികരമായി നല്ല എരിവും നല്ല ചിക്കനൊക്കെ കടിച്ചിട്ട് പിന്നെ ഇതിലേക്കൊന്ന് വേണമെങ്കിൽ മയനീസും പിന്നെ ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ച് കൊടുക്കട്ടെ. ഞാനിപ്പോൾ അത് കഴിക്കുമ്പോൾ മാത്രം ടൊമാറ്റോ മയനീസൊന്നും ഞങ്ങൾ കഴിക്കാറില്ല. പിന്നെ മറ്റേ ടൊമാറ്റോ സോസ് ഇതിലേക്ക് വേണമെങ്കിൽ ഒന്ന് കുറച്ച് ഒഴിച്ചിട്ട് അതും കൂടി കൂട്ടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി shavarma നമുക്ക് കടയിൽ പോയി പൈസ ചിലവാക്കി വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് കുട്ടികളൊക്കെ ആണെങ്കിൽ ആ shavarma കൊടുന്നേരോ കൊടുന്നേരോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ കുറച്ച് ചിക്കൻ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ചീസും കൂടി ഉണ്ടെങ്കിൽ ചീസൊക്കെ നമുക്ക് കൊണ്ടുവന്ന് ഓരോ പാക്ക് കൊണ്ടുവന്നാണ്ടേ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അത് ഓരോന്ന് ആവശ്യം ഉണ്ടാകുമ്പോൾ മാത്രം എടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ള സ്നാക്സുകൾ കുട്ടികൾക്ക് നമ്മുടെ വീട്ടിൽ വളരെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. കടയിൽ പോയി വേവാത്ത ചിക്കനൊന്നും ഇട്ട് കണ്ടില്ല shavarma കഴിച്ച് മരിച്ചു എന്നൊന്നും വരുത്തേണ്ട ആവശ്യമില്ല. നമുക്ക് കഴിക്കുമ്പോൾ നല്ല കൊതിയോടെ നല്ല ടേസ്റ്റിൽ വളരെ ഹെൽത്തിയായി നമ്മളെ വീട്ടിൽ നിന്ന് കഴിക്കാൻ പറ്റും. വളരെ പെട്ടെന്ന് ഒരു നാലഞ്ചെണ്ണം അഞ്ച് പേർക്കൊക്കെ ഒറ്റ രണ്ട് റോൾ ഉണ്ടാക്കിയാൽ തന്നെ വയറ് നിറച്ച് കഴിക്കാനുണ്ടാവും കേട്ടോ. നല്ല അത്യാവശ്യം മസാല ഇട്ടിട്ട് ഇങ്ങനെ ഉരുട്ടി കൊടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്യുക. ഫ്രൈ ചെയ്ത്, ഫ്രൈ അല്ല കേട്ടോ, അത് നമ്മൾ ജസ്റ്റ് ഒരു പാനിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചെടുക്കുകയാണ്. എത്ര ഉള്ളൂ. നല്ല മസാല കൂട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് എല്ലാ ഭാഗവും ഒന്ന് ഒരുപോലെ ആക്കി കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. ഇത് ഒന്നും തന്നെ ഉടഞ്ഞു പോരൊന്നുമില്ല കേട്ടോ. നമ്മൾ തിരിച്ച് മറിച്ചിട്ട് ഇതിൽ വേവിച്ചെടുക്കുമ്പോൾ നല്ല രുചികരമായ ഒരു പോക്കറ്റ് ഷവർമയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കേണ്ടി, അടിപൊളി ടേസ്റ്റാണ്. നാല് മണിക്ക് നമുക്ക് എന്തായാലും ഒരു പലഹാരം വേണ്ടി വരും എല്ലാവർക്കും. നാല് മണി ചായയിലേക്ക്, അതുപോലെ സ്കൂളിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ വേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ സ്നാക്സുകൾ ഉണ്ടാക്കി കൊടുത്ത് നോക്കേണ്ടി, അടിപൊളി ടേസ്റ്റുമാണ്. എന്നാൽ കുട്ടികൾക്ക് വിശപ്പും മാറും, അവർ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഓരോന്നായി കിട്ടുകയും ചെയ്യും. വളരെ സിമ്പിളായിട്ട് ഒറ്റ ട്രിപ്പിൽ തന്നെ നമുക്ക് നാലഞ്ച് പേർക്ക് ഇത് കടിയെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും കുറച്ച് ചിക്കനും കുറച്ച് ഉള്ളിയും പച്ചക്കറിയൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ ഇത് വേണമെങ്കിൽ അതും കൂടി ഇട്ട് കേട്ടോ. എന്താ ഇപ്പോൾ ക്യാപ്സിക്കൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. കൂടുതൽ കടിക്കണമെങ്കിൽ കൂടുതൽ ചിക്കൻ ഇട്ടാലാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നല്ല ഇതിലേക്ക് ഒരു ടൊമാറ്റോ സോസൊക്കെ കൂട്ടി നമുക്ക് പത്ത് മണിക്ക് വേണമെങ്കിൽ കഴിക്കാം, നാല് മണിക്ക് വേണമെങ്കിൽ കഴിക്കാം, സ്കൂളിട്ട് വരുന്ന കുട്ടികൾക്ക് വേണമെങ്കിൽ കഴിക്കാം, എങ്ങനെയും പറ്റും. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇതിപ്പോൾ നമ്മൾ ചപ്പാത്തി കൊണ്ടുണ്ടാക്കിയാലും ഇതേ രീതിയിൽ തന്നെ വരും കേട്ടോ. പുറമേ എണ്ണയൊന്നും കുടിക്കാതെ നല്ലപോലെ വേവായി ഉള്ളിൽ നല്ല സെറ്റായി കിട്ടും. ഇതിലേക്ക് ഇങ്ങനെ ടൊമാറ്റോ സോസ് അതിനുള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് മൊത്തത്തിൽ അങ്ങനെ കടിച്ച് കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. ഇതില്ലെങ്കിൽ ഇങ്ങനെ പൊട്ടിച്ചിട്ട് കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം, എങ്ങനെയും പറ്റും. ഇതുവരെ നിങ്ങളെൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അള്ളാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.